അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേഴയ്ക്കാപ്പള്ളി unit. Unit president P A Kabir പതാക ഉയർത്തി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേഴയ്ക്കാപ്പള്ളി യൂണിറ്റ് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. യൂണിറ്റിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രസിഡന്റ് പി എ കബീർ പതാക ഉയർത്തി. വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ വേർപാടിൽ യൂണിറ്റ് പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന ഘോഷയാത്രയിൽ യൂണിറ്റ് അംഗങ്ങളും വനിതാ വിംഗ്, യൂത്ത് വിംഗ് പ്രവർത്തകരും പങ്കെടുത്തു. തുടർന്ന് പായിപ്ര കവലയിൽ നടന്ന യോഗം unit president P A Kabir ഉദ്ഘാടനം ചെയ്തു. Unit vice president K E Shaji അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രൊഫസർ എം പി മത്തായി മുഖ്യപ്രഭാഷണം നടത്തി. M A Nasar, Nawaz P M, Sulekha Aliyar, Sophia B V, Alice K Elias, Rajesh Kumar, Anas Kochunni തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.